വിവിധ സ്ഥലങ്ങളിൽ നിന്നായിട്ട് മത്സ്യങ്ങൾ കയറ്റിക്കൊണ്ട് പോകുന്ന വാഹനങ്ങൾ, അതിൽ നിന്ന് വരുന്ന ദുർഗന്ധമോ അതുമല്ലെങ്കിൽ അതിൽ നിന്നുള്ള മലിനജലമോ മറ്റ് യാത്രക്കാർക്കോ കാൽനട യാത്രക്കാർക്കോ പൊതുജനത്തിനോ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന നിയമമൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാണ്. എന്നാലേ ആ നിയമമൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ആണ് ഈ ഒരു വിരുതൻ ഈ വാഹനമായി പോകുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ വാഹനത്തിൽ നിന്നുള്ള ആ ഒരു മോശം വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുമ്പോൾ ആരും ശ്രദ്ധിക്കില്ല എന്നായിരിക്കും ആ ഡ്രൈവറുടെ ധാരണ. എന്നാൽ ആ ഒരു വണ്ടിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആ അത്രയും ദുർഗന്ധം വമിക്കുന്ന ആ ഒരു ജലം മറ്റ് വാഹന യാത്രക്കാർക്കും അതേപോലെ പൊതുജനങ്ങൾക്കും എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് ആ ഒരു ഡ്രൈവർ ശ്രദ്ധിക്കുന്നില്ല. ഇതുകൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുന്നത് തന്നെ കാൽനട യാത്രക്കാർക്കും അതേപോലെ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കുമാണ്. എന്തുകൊണ്ട് തന്നെ പുറം നാടുകളിൽ നിന്നൊക്കെ വരുന്ന മത്സ്യങ്ങൾ എന്തുമാത്രം രാസവസ്തുക്കൾ ചേർത്താണ് മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരം രാസവസ്തുക്കൾ ചേർന്ന മീനിൽ നിന്നുള്ള വെള്ളമാണല്ലോ ഈ പൊതുവഴിയിലേക്ക് ഒഴുക്കി വിടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ എന്തുമാത്രം മാറാ രോഗങ്ങൾ ഇതുകൊണ്ട് പിടിപെടുമെന്ന് നമുക്ക് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും. എന്തു തന്നെയായാലും ഇത്തരം രീതിയിൽ യാത്ര ചെയ്യുന്ന, അതായത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇങ്ങനെ യാത്ര പോകുന്ന വാഹനങ്ങൾ തീർച്ചയായും എം വി ഡിയുടെ കണ്ണിൽ എത്തിക്കേണ്ടത് നമ്മുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക.